പുട്ടുമാത്തപ്പോ, പുട്ടുമാത്തപ്പോ, ദേ നിന്റെ തലയിലേക്ക് അടുത്ത ഇടിത്തീ വരുന്നുണ്ട് കേട്ടോ. 2036-ലെ ഒളിമ്പിക്സ് അത് നടക്കാൻ പോകുന്ന എവിടെയാണെന്നറിയോ? എവിടെയാണെന്നറിയോ? ഖത്തറിൽ. ഖത്തറിൽ. നീ ഇപ്പം തന്നെ പണി തുടങ്ങിക്കോ, ഇപ്പം തന്നെ പണി തുടങ്ങിക്കോ. നീ അമേരിക്കയിൽ നിന്റെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ, ട്രംപൊക്കെ നിന്റെ സ്വന്തം അളിയനല്ലേ, അവിടേക്കും വിളിച്ചു പറ, എല്ലാവരോടും വിളിച്ചു പറ, ലണ്ടനിലൊക്കെ വിളിച്ചു പറ, നിന്റെ കൂട്ടുകാരനൊരു എരപ്പാളിയില്ലേ അവനോടും വിളിച്ചു പറ, എങ്ങനെയെങ്കിലും ഖത്തറിൽ നിന്ന് ഒളിമ്പിക്സ് ഒഴിവാക്കാൻ, അത് മുടക്കാൻ, അതിനെ പാര വയ്ക്കാൻ. പുട്ടുമാത്തപ്പോ, 2036 ഒളിമ്പിക്സ് ഇനി അധികം സമയമില്ല കേട്ടോ, 10 വർഷമേ ഉള്ളൂ ഇനി. 2036 ഒളിമ്പിക്സിൽ എവിടെയാ? ഒളിമ്പിക്സ് എല്ലാ 4 വർഷം കൂടുമ്പോൾ നടക്കുന്ന കാര്യമാണല്ലോ. അവർ ലോകകപ്പ് കാര്യങ്ങൾ എല്ലാ 4 വർഷം കൂടുമ്പോൾ നടക്കുന്നതാണ്. അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ, ആർക്കും ഒരു വിഷമവുമില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ലോകകപ്പ് കാര്യങ്ങൾ ഒളിമ്പിക്സൊക്കെ വരുമ്പോൾ ചില ആളുകൾക്ക് ചൊറി, കടി, അത് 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 നമ്മൾ കണ്ടതാണ്. അത് നമ്പർ 1 നമ്മളുടെ മറുകാടൻ എരപ്പാളി, പിന്നെ നമ്മുടെ പുട്ടുമാത്തപ്പൻ. ഖത്തറിൽ ലോകകപ്പ് ഫുട്ബോൾ വന്ന സമയത്ത് അവൻ 3 തവണ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാ. ആദ്യം ഖത്തറിന് ലോകകപ്പ് കിട്ടുമോ കിട്ടില്ലേ എന്നിങ്ങനെ അവൻ ആറ്റുനോറ്റിങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ അവസാനം തീരുമാനമായി, ഖത്തറിന് ലോകകപ്പിന് വേദി ഖത്തറിന് കൊടുക്കാൻ തീരുമാനമായി. അന്നവൻ കയറെടുത്ത് പോയതാണ് മറ്റേ കെട്ടിത്തൂങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ അറിഞ്ഞ കയറ് പൊട്ടി വീണു, കാലൊടിഞ്ഞു. ഓക്കെ, എങ്ങനെ നടത്തുന്നറിയാലോ, എങ്ങനെ നടത്തുന്നറിയാലോ. പെണ്ണും കള്ളും ഇതൊന്നുമില്ലാതെ എങ്ങനെ കാര്യം, അങ്ങനെയൊക്കെയാണല്ലോ അമേരിക്കയിലും ലണ്ടനിലും യൂറോപ്പിലേക്ക് നടക്കുന്നത്. ഇവരെങ്ങനെ നടത്തുന്നറിയാലോ. അങ്ങനെ ഇത് നടത്താൻ തുടങ്ങിയ സമയത്തിൻ്റെ ഉദ്ഘാടനം കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി കാര്യങ്ങൾ അവൻ്റെ പരിധിയിലും അവൻ്റെ ആൾക്കാരുടെ പരിധിയിലും നിൽക്കില്ലെന്ന്. വീണ്ടും അവൻ കെട്ടിത്തൂങ്ങാൻ വേണ്ടിയിട്ട് അവൻ കയറുമായിട്ട് അവൻ കെട്ടിത്തൂങ്ങി. അന്നും കയറ് പൊട്ടി വീണ് കാലൊടിഞ്ഞു എന്നാണ് കേട്ടത്. ഇതും കഴിഞ്ഞ് അതിൻ്റെ ഓരോ ദിവസവും നോക്കിയിരിക്കുകയാണ്, എന്താ സംഭവിക്കണേ, എന്താ സംഭവിക്കണേ. ഏതായാലും അവസാനം വരെ കൊണ്ട് നടക്കാൻ ഖത്തറിനെ പോലെ ഇത്രയും ഒന്ന് രാജ്യത്തിന് കഴിയില്ലല്ലോ. എന്തെങ്കിലും സംഭവിക്കും, എന്തെങ്കിലും ഗാലറി ഒടിഞ്ഞ് വീഴും, അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടക്കൊല ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഫോടനം ഉണ്ടായിരിക്കും. കാത്ത് കാത്ത് കാത്തിരുന്ന് കണ്ണ് കടച്ചു എന്നല്ലാതെ അവസാനം ലോകത്തെല്ലായിടത്തും മാതൃകയാക്കാവുന്ന രീതിയിലുള്ള അതിമനോഹരമായിട്ടുള്ള മധുര മനോജ്ഞമായിട്ടുള്ള ഒരു ലോകകപ്പായിട്ട് മാറി, ലോകകപ്പ് ഫുട്ബോളായിട്ട് മാറി.
ഖത്തർ അതിൻ്റെ ഫൈനൽ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ മൂന്നാമത് അവൻ കെട്ടിത്തൂങ്ങാൻ വേണ്ടിയിട്ട് അവൻ കയറ് വാങ്ങിച്ച് കെട്ടി തൂങ്ങി, മൂന്നാമതും കയറ് പൊട്ടി താഴ്ത്തു വീണ് കാലൊടിഞ്ഞു. പുട്ടുമാത്തപ്പോ നീ കയറ് വാങ്ങിച്ചു. 2036 ഒളിമ്പിക്സ് അത് ഖത്തറിലാണ് നടക്കാൻ പോകുന്നത്. അതിന് ആതിഥേയത്വം വഹിക്കാൻ ഖത്തർ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിക്ക് അതിൻ്റെ ഡീറ്റെയിലൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ സമർപ്പിക്കുന്ന സമയത്ത് പ്രീവിയസ് എക്സ്പീരിയൻസിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ നടന്ന ലോകകപ്പിൻ്റെ കാര്യം അത് ഏതെങ്കിലും ആമസോൺ കാട്ടിലല്ലല്ലോ നടന്നത്, എല്ലാവരും കൺകുളിർക്കെ കണ്ട കാര്യമാണ്. അതിനേക്കാൾ വലിയൊരു ക്വാളിഫിക്കേഷൻ ആവശ്യമില്ലല്ലോ. ഞങ്ങളാണ് കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോൾ നടത്തിയത്, ആയതുകൊണ്ട് ഒളിമ്പിക്സ് ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ റൈറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാനേ ഒളിമ്പിക്സ് കമ്മിറ്റി കഴിയുള്ളൂ. ഒളിമ്പിക്സും പാരാലിമ്പിക്സ് രണ്ടും നടത്താൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായിട്ട് അപേക്ഷയും നൽകിയിട്ടുണ്ട്. മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഖത്തറിലായിരിക്കും അടുത്ത ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത് എന്ന് ഒളിമ്പിക് കമ്മിറ്റി അറിയിച്ചിട്ടുമുണ്ട്. ഒളിമ്പിക്സിലെ മത്സര ഇനങ്ങൾ നടത്താൻ 95% സൗകര്യങ്ങൾ ഇപ്പോൾ തന്നെ ഖത്തറിലുണ്ട്. ഇനി ബാക്കിയുള്ളത് 5% ഉണ്ടാക്കുകയേ വേണ്ടൂ. അതിനുള്ള എല്ലാ ശേഷിയും എന്താ? സാമ്പത്തിക ശേഷി. ആ ശേഷി ഖത്തറിനുണ്ടെന്നുള്ളത് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ, സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് 100% എത്തിക്കാൻ കൃത്യമായിട്ടുള്ള പദ്ധതി തയ്യാറാക്കാൻ വേണ്ടി ആഴ്ചകൾ മതി. അതുകൊണ്ട് ഒളിമ്പിക് കമ്മിറ്റി അതിൻ്റെ ആളുകൾ, അതിൻ്റെ president Sheikh Joaan bin Hamad Al Thani ഈ കാര്യം ഒളിമ്പിക് കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. ഖത്തർ ഒളിമ്പിക് കമ്മിറ്റിയുടെ ആൾ, അതിൻ്റെ പ്രസിഡൻറ്റ്. 2022 ലോകകപ്പ് ഫുട്ബോള് നടന്നു കഴിഞ്ഞത്, 2024 ഏഷ്യൻ കപ്പ് ഫുട്ബോളും വളരെ വിജയകരമായി നടത്തിയതിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ്. അത് വെറുതെ കണക്കുകളെ കൊണ്ട് ഏതെങ്കിലും നല്ല ചാർട്ടേഡ് അക്കൗണ്ടിനെ വിളിച്ച് കണക്ക് പലതരം കണക്കുണ്ടാക്കണ പോലെയല്ല, ഇതെല്ലാവരും അവരവരുടെ കണ്ണുകൊണ്ട് കണ്ടതാണ്. നമ്മുടെ അവിടെ നിന്ന് ആൾക്കാർ പോയിരുന്നല്ലോ, മമ്മൂട്ടി മോഹൻലാലൊക്കെയും പോയി, എത്രയോ ആൾക്കാർ ഇവിടെ നിന്ന് തന്നെ പോയിട്ടുണ്ട്, കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരു അസാമാന്യമായിട്ടുള്ള ട്രാക്ക് റെക്കോർഡ് അവർക്കുണ്ട്, ഖത്തറിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖത്തർ ഒളിമ്പിക്സ് ആതിഥേയരാകാൻ ഞങ്ങൾ പരിപൂർണമായിട്ട് ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞതും അത് ഒളിമ്പിക് കമ്മിറ്റി അംഗീകരിച്ചത്. ആഗോള കായിക രംഗത്ത് ഇപ്പോൾ ഖത്തറിൻ്റെ സ്ഥാനം മുൻനിരയിലാണ്.
ഒളിമ്പിക്സ് ബീഡിലൂടെ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ഈ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒളിമ്പിക്സിൽ ആരാ ഒളിമ്പിക്സ് നടത്തുന്നത്? ആ രാജ്യം, ഒളിമ്പിക്സിന് ആതിഥേയരാകുന്ന രാജ്യം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഖത്തറിൽ അത് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പശ്ചിമേഷ്യൻ രാജ്യമാവുകയാണ് ഖത്തർ. അലമ്പില്ലാത്ത, വൃത്തികേടില്ലാത്ത, കള്ളും ചാരയും ഇല്ലാത്ത, ലഹരിയില്ലാത്ത, പെണ്ണുപിടുത്തമില്ലാത്ത, അടിതല്ല് കേസുകളില്ലാത്ത ഒരു ഒളിമ്പിക്സ് കൂടി നമുക്ക് കാണാൻ കഴിയും. ഇത് യൂറോപ്പിലാണെങ്കിൽ ഇതിൻ്റെ പാരലായിട്ടാണ് യൂറോപ്പിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ, അല്ലെങ്കിൽ യൂറോപ്പിൽ മറ്റേ ലോകകപ്പ് നടക്കുന്ന സമയത്ത് അമേരിക്കയിലോ അല്ലെങ്കിൽ ലണ്ടനിലോ എവിടെയാണെങ്കിലും അവിടെ പാരലായിട്ടാണ് ഈ പറഞ്ഞ വൃത്തികെട്ട കാര്യങ്ങൾ ഒപ്പം പോകുന്നത്. പക്ഷേ ഖത്തറിൽ അത് സാധിക്കില്ല. എന്തുകൊണ്ടാണ് മറ്റിടങ്ങളിൽ അത് സാധിക്കുന്നത്? അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചോറിന് കറികളെന്ന് പറയില്ലേ, നമ്മൾ പോയിട്ട് ചോറാ ചോദിക്കുക. അപ്പോൾ സാമ്പാർ, അവിയൽ, ഉപ്പേരി, പപ്പടം, അച്ചാറുകളൊക്കെ വരുന്ന പോലെ ലോകകപ്പ് മത്സരങ്ങൾ നടക്കുമ്പോൾ ഇതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ വേണം, സൈഡ് ഡിഷായിട്ട് വേണം. അല്ലെങ്കിൽ ലോകകപ്പ് വിജയിക്കില്ല എന്നൊരു ധാരണയാണ് യൂറോപ്യൻസിനുള്ളത്. അതുകൊണ്ട് അവരതിലെല്ലാം അനുവദിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അടിയും തല്ലും വെട്ടും കുത്തും കൂട്ടക്കൊലയും നടക്കുന്നു, ചോരക്കളിയാകും. ബ്രിട്ടനിലൊക്കെയും ഫുട്ബോൾ മത്സരം നടന്ന ചോരക്കളി ഉറപ്പാണ്. പക്ഷെ അതൊന്നുമില്ലാതെ അന്ന് പുട്ടുമാത്രം പറഞ്ഞ് തുപ്പൽ മാത്രം ഇറക്കിയിട്ട് ആരാ കാണാൻ പോകുമെന്ന് ചോദിച്ചത്. അത് കാണാൻ പോയത് കേരളത്തിൽ നിന്ന് കാണാൻ പോയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് അവിടെ കാണാൻ പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അവിടെ കാണാൻ അവിടെ സീറ്റില്ലാത്ത പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. നമ്മളുടെ ഏഷ്യൻ രാജ്യങ്ങൾക്ക്, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും ഏഷ്യൻ രാജ്യങ്ങൾക്കും ഒളിമ്പിക്സ് നടത്താനുള്ള ശേഷിയുണ്ട് എന്ന് പാശ്ചാത്യരെ നമ്മൾ ബോധിപ്പിക്കുകയാണ് ഇതുവഴി. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള കായിക പ്രേമികൾക്ക് അവർക്ക് അതീവ സുരക്ഷിതമായിട്ടുള്ള സുഖശീതളമയാർന്ന സ്നേഹാർദ്രമായിട്ടുള്ളൊരു കായിക അനുഭവം നൽകാൻ ഖത്തറിന് കഴിഞ്ഞ പ്രാവശ്യം സാധിച്ചിട്ടുണ്ടല്ലോ. അത് പ്രത്യേകം അവരെപ്പോഴും എടുത്ത് ചൂണ്ടിക്കാണിക്കുകയാണ്. അത് ഖത്തറിൻ്റെ സാമ്പത്തിക വിന്യാസം മാത്രമായിരുന്നില്ല, അവരുടെ സാംസ്കാരിക വിന്യാസവും അവിടെ നടന്നു. അവിടുത്തെ കുടുംബ ബന്ധങ്ങൾ, അവിടുത്തെ സ്ത്രീകളുടെ വസ്ത്രധാരണം, അവരുടെ സ്ത്രീകളുടെ കുലീനത, അവിടുത്തെ പുരുഷന്മാരുടെ ആതിഥേയത്വ മര്യാദകൾ, ഖത്തറിൻ്റെ സംസ്കാരം, ഇസ്ലാം സംസ്കാരം, അതും കൂടി അവിടെ പ്രസാരണം വന്നു. അതാണ് പലർക്കും ബുദ്ധിമുട്ടായത്. ഇവിടെയുള്ള മറുകാടൻ എരപ്പാളിക്കും പുട്ടുമാത്തപ്പനിക്കും ചൊറിയും കടിയും വരാനുള്ള കാരണം അതാണ് വാസ്തവത്തിൽ. ഏതായാലും ഇന്ത്യ, ഇന്തോനേഷ്യ, തുർക്കി, ചിലി എന്നീ രാജ്യങ്ങളും 2036 ഒളിമ്പിക്സിന് ആതിഥേയരാകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സൗദി അറേബ്യ, അതുപോലെ ദക്ഷിണ Korea, Egypt, Hungary, Italy, Germany, Denmark, Canada അവരും ഇതിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വലിയ രൂപത്തിൽ മുമ്പന്തിയിൽ നിൽക്കുന്നത് ഖത്തറാണ്. ആയതുകൊണ്ട് തന്നെ മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇത്തവണ നിങ്ങൾക്കൊക്കെയും പോകാം, വലിയ ചിലവൊന്നുമില്ല. ഖത്തർ വരെ പോകല്ലേ വേണ്ടൂ. അതിൽ 50 ലക്ഷം 60 ലക്ഷം ചിലവൊന്നുമില്ലല്ലോ. ഒരു 1.5 ലക്ഷം ചിലവിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പോകാം, ആ കളികളും കാണാം. എന്താണ് ഒളിമ്പിക്സ് എന്ന് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഇനി കുറച്ച് കടമ്പകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഖത്തറിന് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പശ്ചിമേഷ്യയിലേക്ക് അഥവാ നമ്മുടെ അയൽ രാജ്യത്തിലേക്ക് ഒളിമ്പിക്സ് വരുന്നു. ആ ഒളിമ്പിക്സ് വരട്ടെ, അത് മധുരമനോഹരമായിട്ട് നടത്താൻ കഴിയട്ടെ. അതിൻ്റെയൊക്കെ അന്തസ്സും ആഭിജാത്യവും അതിൻ്റെ പേരിൽ നമ്മളാണ് മാന്യതരായി മാറുന്നത്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമസ്കാരം.